CHERUPUZHA പൊലീസ് വേഷം മാറിയപ്പോൾ മലയോരത്തെ പ്രധാന വ്യാജവാറ്റുകാരൻ പിടിയിലായി. താബോറിലെ വെട്ടുകാട്ടിൽ ബിനോയിയെയാണ് ഇന്ന് ചെറുപുഴ പോലീസ് സാഹസികമായി പിടികൂടിയത്. പുലർച്ചെ താബോറിൽ പോലീസ് വേഷം മാറി നിന്നാണ് ഇയാളെ പിടികൂടിയത്. നിരവധി വീട്ടമ്മമാർ പോലീസിന് നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 ദിവസമായി ഇയാൾ പോലീസ് നിരീക്ഷണത്തിലാണ്. ഇയാളിൽ നിന്നും 2.5 ലിറ്റർ വ്യാജചാരായം പിടികൂടി. ചെറുപുഴ CI TP ദിനേശിന്റെ നേതൃത്വത്തിൽ SI Roychan, MG Shajumon, CI Prashant, NV Sahadevan എന്നിവർ അടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. പ്രസ്റ്റീജ്, ബട്ടർഫ്ലൈ, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.